കൂട്ടുകാരെ, sugamo devi ക്ലൈമാക്സിലേക്കുള്ള പോക്കാണോ? എല്ലാം ഒരു സന്ധി സംഭാഷണത്തിലൂടെ തീർക്കാനുള്ള ശ്രമത്തിലാണ് നമ്മുടെ sugamo devi അണിയറ പ്രവർത്തകർ. വേറൊന്നുമല്ല, നമ്മുടെ തനുജയും മേരി തോമസും പരസ്പരം അറിഞ്ഞു കഴിഞ്ഞു അല്ലെ? പക്ഷെ അവിടെയും ഒരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ തനുജ പറയുന്നുണ്ട്, ഞാൻ അവരെ ശല്യം ചെയ്തു തന്നെ ഇരിക്കും ചന്ദ്രോത്തുകാരെ, എനിക്ക് സ്വത്തും പണവുമാണ് വലുത്, അതാണ് എന്റെ ലക്ഷ്യം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ തനുജ ഇപ്പോഴും ആ ഒരു പണ്ടത്തെ ആ ഒരു പക ഇത് മൈൻഡിൽ തന്നെ ആട്ടോ. അപ്പൊ നമ്മുടെ മേരി തോമസ് ഭയങ്കരമായിട്ട് ഇങ്ങനെ നെഞ്ചൊലയുന്നുണ്ടോ, ഇവളെന്ത് ഇങ്ങനെ ഇപ്പോഴും എന്നൊക്കെയുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് നെഞ്ചു പടയുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ ചന്ദ്രമതി നമ്മുടെ ഗിരീഷിന്റെ വീട്ടിലേക്ക് പ്രഭാവതിയെ കാണാൻ വേണ്ടി വരികയാണ്. എന്നിട്ട് പ്രഭാവതിയോട് പറയുന്നുണ്ട്, പ്രഭയുടെ കൈ കൊണ്ടുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ട്, പ്രഭയുടെ വീട്ടിൽ നിന്നും കഴിച്ചിട്ട് എത്ര നാളായി, എനിക്ക് ഇച്ചിരി ഭക്ഷണം തരുമോ പ്രഭേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് നമ്മുടെ ചന്ദ്രമതി. അപ്പൊ നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട്, പ്രഭാവതിയുടെ വീട് അങ്ങ് ചന്ദ്രോത്തായിരുന്നു, അത് ബാങ്കുകാർ ജപ്തി ചെയ്ത് കൊണ്ടുപോയി, ഇത് പ്രഭാവതിയുടെ വീടല്ല ചന്ദ്ര എന്നിങ്ങനെ പറയുന്ന ഒരു നിമിഷങ്ങളും ചന്ദ്രമതി ആകപ്പാടെയും നമ്മുടെ പ്രഭാവതിയുടെ ഇങ്ങനെ ഒരു മറുപടി നമ്മുടെ ചന്ദ്രമതി പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പൊ ഈ ചന്ദ്രമതിക്ക് ആകെപ്പാടെ ഈ ഒരു ഡയലോഗ് കേൾക്കുമ്പോൾ ഇങ്ങനെ ഭയങ്കര നെഞ്ചു വിങ്ങുന്ന ഒരു സങ്കടം കാണിക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ പിന്നീട് നമുക്ക് കാണുവാൻ സാധിച്ചത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം അല്ലെ, കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.